ചങ്ങായിമാരെ, നിങ്ങൾ അവിൽ മിൽക്ക് ലവർ ആണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്ന ഷോപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് ഐറ്റത്തിലുള്ളൊരു ഷോപ്പാട്ടോ. ഒരുപാട് ഐറ്റം അവിൽ മിൽക്കുള്ള ഒരു ഷോപ്പാണ് ഈ കാണുന്ന ഈ ഷോപ്പ്. നല്ല അടിപൊളി കിടിലം ആംബിയൻസിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല മഞ്ഞ കുപ്പായത്തിൽ തന്നെ. പിന്നെ ഐറ്റംസുകളുണ്ടല്ലോ, അതിന് പൊളി തന്നെയാണ്. ആംബിയൻസും ഐറ്റംസും ഒന്നും പറയാനില്ല, കിടിലം സാധനം. ഏകദേശം ഈ ഷോപ്പ് വരുന്നത് ചെർപ്പുളശ്ശേരി അങ്ങാടി തന്നെ കേട്ടോ. ചെർപ്പുളശ്ശേരി അങ്ങാടിയിൽ ഈ ജ്വല്ലേഴ്സിന്റെയും ആ മഹാരാജാസ് ഡ്രസ്സുകളല്ലേ, അതിന്റെയൊക്കെ അടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്കൊരു മെനു കാർഡ് ഒന്നുണ്ട്, ഒരുപാട് ഐറ്റമുള്ള മെനു കാർഡാണ്, ഒരുപാട് ഫ്ലേവറും കാര്യങ്ങളും. ഓൻ തന്നെ പറയുന്നുണ്ട് ഫ്ലേവറിനെ പറ്റിയിട്ട്.
ഇവിടെ എന്താ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
റോയലുണ്ട്, റോയൽ.
റോയൽ എന്താ?
റോയലുണ്ട്, SP mango ഉണ്ട്.
റോയൽ എന്താ
ബട്ടർ സ്കോച്ച്, മാംഗോ, ഫ്രൂട്ട്സും ഉണ്ട്.
ഒരു റോയൽ എടുക്കും.
റോയൽ.
അണക്കോ? റോയൽ.
മൂന്ന് റോയലല്ലേ?
മൂന്ന് റോയൽ അല്ലേ? മൂന്ന് റോയൽ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ റോയൽ അവിൽ മിൽക്ക് എടുക്കാൻ തീരുമാനിച്ചു, ഇല്ലേ ശിഖിലേ?
ഏതാ പറഞ്ഞു?
ഓക്കെ അല്ലേ? ഇതിന് ചെറിയ നാണം. എന്താ ഞാൻ പറഞ്ഞില്ല, കട ആംബിയൻസ് നോക്കി നിങ്ങൾ എജ്ജാതി ലുക്കാന്നുള്ളത്. ആ ഓരോ അവിൽ മിൽക്ക് പറ്റി നന്നായിട്ട് ധാരണയുണ്ട്, കാരണം അത്രയും സാധനം ക്വാണ്ടിറ്റി തരുന്നത്. എന്തായാലും നമ്മൾ സ്പൂണിട്ട് കുത്തിയാൽ അവിൽ മിൽക്ക് താഴെ വരും. അത് കാരണം തന്നെയാണ് അവർ ആദ്യം ഒരു പ്ലേറ്റും താഴെ വെക്കണത്. മോനെ ഏതാ സെറ്റിംഗ് ഒക്കെ, നല്ല അടിപൊളി കടലി, നല്ല ബദാമൊക്കെ ഉള്ള.
ഞാൻ പോകുമ്പോൾ വേറെ കാര്യം കാണിച്ചുതരാം. വേണ്ട വേണ്ടടാ, വേണ്ടടാ. ഇങ്ങോട്ടേക്ക് പറ.
അപ്പോൾ ചെർപ്പുളശ്ശേരി അങ്ങാടി കൂടെ നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. താജൊക്കെ നന്നായി അറിഞ്ഞെങ്കിൽ അത്രത്തോളം നന്നായിട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഷോപ്പ് മസ്റ്റായി ട്രൈ ചെയ്തോളി.